അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കാൻ, ഖത്മ തീർക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാർഗവുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണല്ലോ. ആകാശവും ഭൂമിയും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഗാലക്സികളും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് എങ്കിൽ പരിശുദ്ധമായ ഖുർആൻ മാത്രം അള്ളാഹുവിന്റെ കലാമാണ്. ആ കലാമായ ഖുർആൻ നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ രക്ഷയ്ക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. ആ ഖുർആനിന്റെ ഏറ്റവും വലിയ, ഖുർആനിനോടുള്ള ഏറ്റവും വലിയ നമ്മുടെ ബാധ്യതയാണ് പരിശുദ്ധമായ ഖുർആൻ പാരായണം എന്നുള്ളത്. പാരായണം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ കഴിയും. നാളെ ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ ഖുർആനിനോടുള്ള ബാധ്യത നമ്മൾ തീർത്തിട്ടില്ല എന്നാണ് ദീനുൽ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ എങ്ങനെയാണ് നമുക്ക് ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കാൻ കഴിയുക? ദൈനംദിന ചുറ്റുപാടുകൾക്കിടയിൽ, ജോലികൾക്കിടയിൽ, തിരക്കുകൾക്കിടയിൽ നമുക്ക് ഖുർആൻ പലപ്പോഴും പൂർത്തിയായി ഓതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. പരിശുദ്ധമായ റമദാനിൽ പോലും ഖത്മ തീർക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ നമ്മൾ പാരായണം ആരംഭിക്കും. പക്ഷേ പാതി വഴിയിൽ അത് ഉപേക്ഷിക്കേണ്ടതായി വരും, ചിലപ്പോൾ നിർത്തിവെക്കേണ്ടതായി വരും. കാരണം നമുക്ക് ഓതി തീർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിമ്പിളായിട്ടുള്ള ഒരു വഴിയിലൂടെ, കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണത്തിലൂടെ, പ്ലാനിങ്ങിലൂടെ നമുക്ക് ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, പരിശുദ്ധമായ ഖുർആൻ 600 പേജുകളുള്ള ഗ്രന്ഥമാണ്. 600 പേജാണ് പരിശുദ്ധമായ ഖുർആനിന്റെ മൊത്തം പേജുകളുടെ എണ്ണം. ഒരു മാസം കൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഓതി തീർക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ 10 ദിവസം കൊണ്ട് നമ്മൾ ഓതി തീർക്കേണ്ടത് കേവലം 200 പേജുകൾ മാത്രമാണ്. 200 പേജുകൾ 10 ദിവസം കൊണ്ട് നമുക്ക് ഓതി തീർക്കണമെങ്കിൽ ഒരു ദിവസം നമ്മൾ 20 പേജ് മാത്രമേ നമുക്ക് ഓതേണ്ടതുള്ളൂ. പേജിന്റെ എണ്ണം കേട്ടിട്ട് നമ്മൾ പേടിക്കേണ്ടതില്ല. ഒരു ദിവസം 20 പേജ് ഓതണമെങ്കിൽ 5 വക്ത് നിസ്കാരങ്ങൾ പരിശുദ്ധമായി നമുക്ക് നിർവഹിക്കാൻ നിർബന്ധമായിട്ടുള്ള നിസ്കാരങ്ങളുണ്ടല്ലോ. ഈ 5 വക്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോ വക്തിനും 4 പേജുകൾ വീതമാണ് നമുക്ക് ഓതേണ്ടതുള്ളൂ. ആ 4 പേജുകൾ തന്നെ ഓരോ നിസ്കാരത്തിന്റെ മുമ്പ് 2ഉം ശേഷം 2ഉം ഓതിയാൽ തന്നെ കൃത്യമായി ഒരു ദിവസം കൊണ്ട് 20 പേജ് നമുക്ക് കൃത്യമായി പൂർത്തിയാക്കാൻ കഴിയുന്നു. അപ്പോൾ ഓരോ നിസ്കാര സമയവും അനുബന്ധിച്ച് 4 പേജുകൾ വീതം നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ തന്നെ ഒരു ദിവസം നമുക്ക് 20 പേജ് പൂർത്തിയാക്കാനും അങ്ങനെ 10 ദിവസം കൊണ്ട് 200 പേജും 30 ദിവസം കൊണ്ട് 600 പേജും കൃത്യമായി നമുക്ക് ഓതാൻ വേണ്ടി സാധിക്കുന്നു. അൽഹംദുലില്ലാ. ഇനി 2 മാസം കൊണ്ടാണ് നമുക്ക് ഖത്മ ചെയ്ത് തീർക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, 2 മാസം കൊണ്ടാണ് നമുക്ക് പൂർത്തിയായി ഓതാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു മാസത്തിൽ നമുക്ക് 300 പേജ് ഓതേണ്ട ആവശ്യമുള്ളൂ.
300 പേജ് ഒരു മാസത്തിൽ നമുക്ക് ഓതി തീർക്കണമെങ്കിൽ 10 ദിവസം കൊണ്ട് നമ്മൾ ആകെ 100 പേജ് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യേണ്ടതുള്ളൂ. ആ 100 പേജിനെ തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ ഒരു ദിവസം നമുക്ക് 10 പേജ് ഓതേണ്ടതുള്ളൂ. 5 വക്ത് നിസ്കാരങ്ങളുടെ അനുബന്ധിച്ചുകൊണ്ട് നമുക്ക് 2 പേജുകൾ വീതം ഓതിയാൽ, ഒരു പേജ് നിസ്കാരത്തിന്റെ മുമ്പും ഒരു പേജ് ശേഷവും ഓതിയാൽ തന്നെ വളരെ സുഖസുന്ദരമായിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായി നമുക്ക് ഓതിത്തീർക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുന്നു. കൃത്യമായിട്ടുള്ള വീക്ഷണത്തോടുകൂടെയും കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടെയും പരിശുദ്ധമായ ഖുർആൻ ഓതിത്തീർക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടെ നീങ്ങുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കതിന് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് തവണ എന്നും പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവരായി നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ പല വഴികളിലും ഒരുപാട് നേട്ടങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും അത് കാരണമാകും. മരണാന്തര ജീവിതത്തിലും അത് വലിയ മുതൽക്കൂട്ടായി ഇൻഷാ അല്ലാഹ് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.